വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാൻ ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് ഒന്നര മാസത്തോളം ചികിത്സയിലായിരുന്ന അഫാന്റെ ഉമ്മ ഷെമി ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പുനരധിവാസ കേന്ദ്രത്തിൽ വെച്ച് ഷെമി സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ദുരന്തം അരങ്ങേറുന്നത്. അതിന് രണ്ട് ദിവസം മുൻപ് തന്നെ അഫാൻ പെരുമാറ്റത്തിലും സംസാരത്തിലും അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. കൊലപാതകങ്ങൾ നടത്തുന്നതിന്റെ അന്നും തലേ ദിവസവും അഫാന് ഒരുപാട് ഫോൺ കോളുകൾ വന്നിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിന് കടം വാങ്ങിയ മൂന്ന് പേർക്ക് പണം തിരികെ കൊടുക്കണമായിരുന്നു. കൂടാതെ അഫാൻ ലോൺ ആപ്പുകളിൽ നിന്നും ഒരുപാട് വായ്പകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ആ ദിവസം തിരിച്ചടക്കേണ്ടതുമാണ്. കൂടാതെ ബന്ധുവായ സ്ത്രീക്ക് കടം വാങ്ങിയ രണ്ട് ലക്ഷം രൂപ തിരികെ നൽകണം. ജപ്തി ഒഴിവാക്കാൻ ബാങ്കിൽ വായ്പ തിരിച്ചടക്കേണ്ടതും അന്നായിരുന്നു. സംഭവം നടക്കുന്നതിന്റെ അന്ന് വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്നും മാനേജർ അഫാന്റെ വീട്ടിൽ വന്നിരുന്നു. ബാങ്കിൽ നിന്നും എടുത്ത വായ്പ ഉടൻ തന്നെ തിരിച്ചടക്കണം, അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുകയും വീട് ജപ്തി ചെയ്യുകയും ചെയ്യുമെന്ന് മാനേജർ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതേസമയം അഫാൻ മാനേജറോട് കയർത്ത് സംസാരിക്കുകയും മർദ്ദിക്കാൻ തുനിയുകയും ചെയ്തിരുന്നു. ഷെമിയുടെ തക്കതായ ഇടപെടൽ കാരണമാണ് അന്നേ ദിവസം മാനേജറുമായി അഫാൻ ഒരു സംഘർഷത്തിൽ നിന്നും ഒഴിവായത്. ഷെമിയുടെ അറിവിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമേ ഉണ്ടായിരുന്നുള്ളൂ. സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യാമെന്ന് മക്കളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വസ്തു വിറ്റ് കടബാധ്യത തീർക്കാമെന്ന് അഫാനോട് പറയുമായിരുന്നു. അന്നേ ദിവസം ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അഫാൻ കഴുത്തിൽ ഷോൾ കുരുക്കിയത് മാത്രമേ ഷെമിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് സംഭവിച്ചതൊന്നും ഷെമിക്ക് ഓർമ്മയില്ല. അഫാനാണ് ഇതെല്ലാം ചെയ്തതെന്ന് വിശ്വസിക്കാൻ തന്നെ തനിക്ക് കഴിയുന്നില്ല. ഞങ്ങളുടെ കുടുംബവും ജീവിതവുമാണ് അവൻ തകർത്തത്. ഒരിക്കലും അവനോട് ഞങ്ങൾ ക്ഷമിക്കുകയില്ല. എന്റെ പൊന്നു മോനെ കൊന്നവനെ ഞാൻ ഇനി ഒരിക്കലും മകനായി സ്വീകരിക്കുകയില്ല. അവനെ എനിക്ക് കാണുകയും വേണ്ട. നെഞ്ചു നീറിക്കൊണ്ടാണ് ഷെമി ആ ദിവസത്തെ ഓർമ്മകൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഇപ്പോഴും അഫാനാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നീട് അങ്ങോട്ട് ഒരു കാര്യവും ഓർത്തെടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം ഓർമ്മ വന്നപ്പോൾ പോലീസുകാർ വാതിലടക്കുന്നതാണ് കാണുന്നത്. അതും ഒരു മിന്നായം പോലെ. ആ ദിവസം അഫാൻ എന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകിയെന്നും എനിക്ക് സംശയമുണ്ടെന്നും ഷെമി പറഞ്ഞു. ഫർസാനയുമായി അഫാന് രണ്ട് വർഷമായി അടുപ്പമുണ്ടായിരുന്നു. ആ കുട്ടിയെയും അവൻ ഇല്ലാതാക്കിയെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. തന്റെ കുടുംബത്തിന്റെ മാത്രമല്ല മറ്റൊരു കുടുംബത്തിന്റെയും സമാധാനവും സന്തോഷവുമാണ് അഫാൻ ഇല്ലാതാക്കിയത്. നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഷെമി മാധ്യമങ്ങളോട് ഇതെല്ലാം പങ്കുവച്ചത്.